വെയിലിന് എന്ത് ചൂട്. റബ്ബർ പോയിട്ട് ഇപ്പം വന്നത്ര. എന്നല്ലാതെ കുറച്ച് വെള്ളം തൊട്ട് കുടിക്കാൻ ദാഹിച്ചിരിക്കാൻ.
ഇതാ വെള്ളം. എന്താ കുളിക്കുന്നില്ലേ?
ആ കുളിക്കണം, പിന്നെ കുളിക്കാണ്ട് വേപ്പും ചൂടും. ഈ പഴം ഞാൻ ഇന്നലെ കൊണ്ടുവച്ചല്ലേ, ഞാൻ വന്നിട്ട് ഇതെടുത്ത് സ്വദേശി വടയാക്കണം. ഒറ്റ ഒന്ന് മതി, ബാക്കി മൈദപ്പൊടിയും കൂട്ടിയിട്ട് സ്വദേശി വടയാക്കിക്കോ, പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടും. ഉം നല്ല മധുരമുണ്ട്. നമ്മളെ മൈസൂർ പഴാന്നേ, പാളയംകോടെന്ന് പറയും.
നമുക്ക് കുറച്ച് സ്വദേശിയോടെയൊക്കെ മൈസൂർ പഴം കൊണ്ടുവന്നതുണ്ട്, മൈദയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പിള്ളേർ വരുമ്പോൾ കുറച്ചാക്കി വെക്കാം. നമ്മളിങ്ങോട്ട് സ്വദേശി വട എന്നും പറയുനി, പിന്നെ ഉണ്ടപ്പൊരി എന്നും പറയലുണ്ട്. നമ്മ കൂടുതലും സ്വദേശി വട എന്നാ പറയല്. നമ്മൾ ചെറുതിലെല്ലാം നമ്മ ചായയിലും എനിക്ക് ഭക്ഷണം വാങ്ങി തരുമ്പോൾ ഈ സാധനം നമുക്ക് വാങ്ങി തരുന്നുണ്ട്. ഒരു അഞ്ചാറെണ്ണം ചെറുത് തരും. കുറച്ച് ഏലക്കായും ജീരകവും പഞ്ചസാരയും കുടിച്ച് പൊടിച്ചെടുക്കേ. അത് പൊടിച്ചെടുത്തിട്ടേ ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ പഴം ഒരു മൂന്ന് പഴയ കൂട്ടുന്നില്ലേ, നല്ലോണം പഴുത്ത മൈസൂർ പഴം മൂന്നെണ്ണം. ഇതും കൂടി ഒന്ന് അടിച്ചിട്ട് വരേ. അര കിലോ മൈദപ്പൊടി വാങ്ങിനെ, നല്ല മൈദപ്പൊടിയാണ്, അരിക്കൊന്നും വേണ്ട, നല്ല ഫ്രഷ് മൈദപ്പൊടിയാണ്. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഉപ്പ്, പഴവും ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടി അടിച്ചതാണ് ഇത്. അതിലിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് കുഴച്ച് കൊടുക്കാം.
കുറച്ച് അപ്പക്കാരം പൊടി ഇട്ട് കൊടുക്കേ, കുറച്ച്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കേ, കുറച്ച് നോക്കിയിട്ട്. കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടേ, ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കാം.
ഹലോ, നമസ്കാരം. അപ്പോൾ ലത മൈദപ്പൊടി നമ്മുടെ മൈസൂർ പഴം ഒക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് മണിക്കൂറായി അല്ലേ കുഴച്ച് വെച്ചിട്ട്? മൂന്നാല് മണിക്കൂറായി. അപ്പോൾ അപ്പോൾ അതെടുത്തിട്ട് നമ്മ സ്വദേശി വട ആക്കാൻ വേണ്ടിയിട്ട്.
നാല് മണിക്കൂറാവാനായി.
സ്വദേശി വട പറഞ്ഞാൽ ഉണ്ടംപൊരി, ചിലർക്ക് ഉണ്ടംപൊരി എന്നും പറയും. നമ്മ ഇങ്ങോട്ട് സ്വദേശി വട എന്നാ പറയല്ലേ. നമ്മ ഹോട്ടലിന് പോയാലേ ആ കുറച്ച് ചെറിയ ചെറിയ കിട്ടുന്ന സാധനം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നാല് മണിക്ക് ചായക്ക് കടിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം നിന്നാൽ ഉണ്ടാക്കാം. നമ്മുടെ തീ കത്തുന്നുണ്ട്, ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൈക്ക് കുറേശ്ശെ വെള്ളമാക്കിക്കും, നല്ല നുള്ളിയാ കിട്ടൂലോ. കൈ നോക്കണം. അപ്പം അമ്മ കുറേശ്ശെ നുള്ളിയിടുന്നുണ്ടേ. കുറേശ്ശെ കൈക്ക് വെള്ളമാക്കണം എന്നാലേ. ലത നവലിനെ കൂട്ടാൻ പോയിട്ടായി, നവല് ട്യൂഷൻ കഴിഞ്ഞ് വരണത്ര. അതന്നെ അമ്മ. അപ്പം നമ്മുടെ സ്വദേശി വട നല്ലോണം പൊന്തി വരുന്നുണ്ടേ. അപ്പം ചെറിയ തീരെ ഉള്ളെല്ലാം നല്ല വൃത്തി വേവണം. അപ്പോൾ ഇതായിട്ടുണ്ട്. അതിലൊക്കെ തുള്ളുന്നുണ്ട് അമ്മ. പുറത്തേക്ക് പോയാ ഒന്ന്.
പോയിനാ?
ആ
ആ ആ.
രണ്ടാമത്തെ ട്രിപ്പ്. വെള്ളം കുറേശ്ശെ കൈക്കാക്കണം അല്ലേ അമ്മ?
നാളേക്ക് പോവും.
ഉം എന്നാ പിന്നെ കൈക്കങ്ങനെ ഒട്ടിപ്പിടിക്കൂല.
അപ്പം നമ്മുടെ സ്വദേശി വട രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട്. കോരിക്കമ്മേ പിടിക്കൂലേ? കോരിയിലിട്ട് ഇതിൻ്റെ എണ്ണ ഒന്ന് ഊറ്റിയെടുക്കാം. കണ്ട, അപ്പോൾ അല്ലാതെ നവലിനെ കൂട്ടി വന്നിട്ടുണ്ട്. നവലിതാ വന്നാടിനെ ഒന്ന് എടുത്ത് തന്നിട്ടുണ്ട്. എന്നിട്ട് രസമുണ്ടാ? രസം തിന്നുവാ.
ആ തിന്നട്ടോ തിന്നട്ടെ, രസമുണ്ടറാ. അമ്മയുടെ കൂട്ടാക്കി.
ഏ നല്ല കാറ്റ്. കട്ടൻ ചായ ആക്കിനിയാ?
കട്ടൻ ചായ ചായ ഉണ്ട്.
അതെയാ, ഇതേ ചായ. അതൊക്കെ ഇന്ന് പണിയില്ല.
സൂപ്പറാണ്.
നീ വരുമ്പോ എത്ര സമയമാവും?
ഏ ഞാന് ഇവനെന്റെ നാടുന്ന് അഞ്ചു മണിക്ക് തന്നെ വീട്ടിന്, പക്ഷെ മറ്റേ കുഞ്ഞിനെ വിടാൻ പോയത് എനിക്ക് അവനെ കാത്തുന്നതിനോട്.
ഇല്ലയാ?
ഞാൻ രാഗിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് സമയം.
അപ്പം ലാസ്റ്റ് ലാസ്റ്റ് ട്രിപ്പ്
ഇതാ നല്ല രസമുണ്ട്, എനിക്ക് ആദ്യം എടുക്കാൻ വരുന്നുണ്ട്.
നല്ല രസമുണ്ട് പറഞ്ഞിട്ട് ഇതാ ആദ്യം എടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മൾ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടാ. നമ്മള് ഹായ് ഓർഡറാ.
ഇങ്ങോട്ട് വന്നല്ലേ, ഇങ്ങോട്ട് വന്ന് നിന്നെല്ലാരും കാണുന്നില്ല എന്ന് അറിയുന്നുണ്ട്. ഹായ് കൊടുത്ത്, നല്ല ഹായ് കൊടുത്ത്.
ആ ചിരിക്കുന്നില്ല,
ആ ചിരിക്കുന്നില്ല, അതിന് ഭയങ്കര മടിയാണ് വീഡിയോയിൽ നിൽക്കാൻ. അങ്ങനെ മടിയുമാണ് ഇവന് കളി.
മടിയായോണ്ടാന്ന് കേട്ടാ. ആ കളിയാ അവന് പ്രധാനം, ഫുട്ബോള്.
കളിയില്ല, കളിക്കാൻ ഇപ്പം മുങ്ങൂതാ.
അല്ലാണ്ട് നമ്മ കൂട്ടായിട്ടൊന്നല്ല.
ആ ആ ചിലവരെല്ലാം പറയണ്ട അവനെ കൂട്ടുന്നില്ല,
അല്ലാ പറയാൻ നമ്മ കൂട്ടുന്നില്ല ചിലവരെല്ലാം. ഓനോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കല്.
ശ്രദ്ധിക്കുന്നില്ല എന്നെല്ലാം പറയലുണ്ട്. പക്ഷെങ്കിൽ അങ്ങനെ നല്ല രണ്ടാൾ മൂന്നാളും ഒരേപോലെ.
അപ്പൊ ഇന്ന് ഇവരാണ് ടേസ്റ്റ് ചെയ്യുന്നേ. അപ്പൊ അച്ഛനും തിന്നുന്നുണ്ട്, അമ്മയും തിന്നുന്നുണ്ട്.
അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ?
അതന്നെ.
അച്ഛനെ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഹോട്ടലിൽ കിട്ടുന്ന പോലെ അച്ഛാ?
നല്ല സാധനം.
എന്താ
അമ്മേ
നല്ല
ആ പിന്നെ ചോദിക്കണ്ടല്ല, സൂപ്പർ തന്നെ.
ഹോട്ടലിൽ കിട്ടുന്ന പോലെ ഉണ്ടോ?
ആ.
അതേ സ്വദേശി വട തന്നെയാ. അതെയാ? ഇപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്.
ലക്ഷ്മൺ ബൈലി നാലെല്ലാം കളിക്കാൻ പറ്റായിരുന്നു.
ഉം. അച്ഛന് നല്ലോണം ഇഷ്ടപ്പെട്ടു. അല്ല അച്ഛൻ അങ്ങനെ തിന്നൂല അല്ലേ?
അച്ഛന് ഉള്ളിവാടി സ്വദേശിയോടെല്ലാം ഭയങ്കര ഇഷ്ടം.
ഉം.
പഴംപൊരി അത്ര ഇഷ്ടമല്ല അല്ലത്ത എണ്ണ ആയതുകൊണ്ടല്ലേ.
എണ്ണ കൊണ്ട് അധികം തിന്നില്ല. അപ്പൊ ഇവര് കുടിച്ചിട്ട് ഞാൻ കുടിക്കാം. എന്നാ ചാറ്റ കൊടുത്തേ.